Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായതോടെ കേരളമടക്കമുള്ള രണ്ടാം ഘട്ട മേഖലകളിൽ പ്രചാരണം ശക്തമാക്കി നേതാക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മഹാരാഷ്ട്രയിലും കർണാടകയിലുമായി നാല് പ്രചാരണ റാലികളിൽ പങ്കെടുക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജസ്ഥാനിൽ പ്രചാരണം തുടരുകയാണ്. ഇന്ന് ഷക്കർഖണ്ഡ്, ജഹാഞ്ജ്പൂർ, ദിൽവാഡ എന്നീ മൂന്നിടങ്ങളിൽ പ്രചാരണം നടത്തും. രാഹുൽ ഗാന്ധി ഇന്ന് ബീഹാറിലെ ഭഗൽപൂരും ഉത്തർപ്രദേശിലെ അംറോഹയിലും പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. അംറോഹയിലെ ഡാനിഷ് അലിയുടെ പ്രചാരണത്തിൽ രാഹുലിനൊപ്പം സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും പങ്കെടുക്കും.
शो फ्लॉप हो गया है, बल्कि।
പ്രിയങ്ക ഗാന്ധി ഇന്ന് പ്രചാരണത്തിന് കേരളത്തിൽ എത്തും. ഇന്നലെ നടന്ന ആദ്യഘട്ട പ്രചാരണത്തിൽ അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. തമിഴ്നാട്ടിൽ ആകെയുള്ള മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലും ഒന്നാം ഘട്ടത്തിലാണ് പോളിംഗ് നടന്നത്. ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിലെയും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതിയത്. രണ്ടു ലക്ഷത്തോളം പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരുന്നത്. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, ഭൂപേന്ദ്ര യാദവ്, കിരൺ റിജിജു, ജിതേന്ദ്ര സിംഗ്, അർജുൻ റാം മേഘ്വാൾ, സർബാനന്ദ സോനോവാൾ തുടങ്ങിയവരാണ് ഒന്നാം ഘട്ടത്തിൽ ജനവിധി തേടിയ പ്രമുഖർ. അരുണാചൽ പ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, രാജസ്ഥാൻ, സിക്കിം, തമിഴ്നാട്, ത്രിപുര, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പശ്ചിമബംഗാൾ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലും ലക്ഷദ്വീപിലും പുതുച്ചേരിയിലുമാണ് ഇന്നലെ വോട്ടെടുപ്പ് നടന്നത്. ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴു ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ്. ഫലം ജൂൺ നാലിന് പ്രഖ്യാപിക്കും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.